നാല്. അച്ഛാ, ഈ പേനയും വെച്ച് ഈ ബുക്കിൽ നിന്ന് എഴുതി നോക്കിയേ, നല്ല സ്മൂത്താ.
ഉം ഉം.
എന്റെ കൂട്ടുകാരി തന്നതാ. ഒന്ന് എഴുതി നോക്കിയേ.
പുതിയ പേനയാ?
ആ.
ഏ, കൊള്ളാലോ.
കൊള്ളാവോ അച്ഛാ? അച്ഛാ, കൊള്ളാവോ?
ഏ ആ, നല്ല പേനയാ.
ഉം.
ഉം.
എന്തുവാ അച്ഛാ ഇത് എഴുതുന്നേ?
ഏ?
എന്തുവാ ഇത് എഴുതുന്നേന്ന് ഒന്ന് വായിച്ചേ.
അതെ, അച്ഛനെ എന്റെ
ആ, ഒന്ന് വായിക്കാൻ നല്ല രസമുണ്ടല്ലോ.
എന്തുവാ എഴുതുന്നത്? കൊച്ചു വായിക്കാൻ പറഞ്ഞ വായിക്കരുതോ?
ആ, വായിക്കാൻ പറഞ്ഞേ.
ഇങ്ങനെ തന്നെ ഞാൻ വായിക്കാം. എന്താ പേജ് മാറിപ്പോയി? എന്തുവാ എന്തുവാ എഴുതിയേ?
ഏ?
എന്തുവാ എഴുതിയേ
നല്ല നല്ല പേനയാ മോളെ, സൂപ്പറാ.
മോളെ?
എന്താ വായിച്ചേ?
നല്ല
എന്തുവാ? അന്ന് വൈകുന്നേരം ഞാൻ സ്കൂളിൽ നിന്ന് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ അറിയാതെ എൻ്റെ സൈക്കിൾ അവளுക്ക് പിന്നാലെ നിന്നു.
വീട്ടിൽ അതെ.
എവളുക്ക് എവളുക്ക് പിന്നാലെ നിന്ന്?
കഥയാ. കഥ.
ഏത് കഥ?
നമ്മൾ ഈ കഥ
അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ഏതോ തിരിഞ്ഞു നോക്കിയേ? ഏതാ ഇപ്പഴേ ഈ സൈക്കിളും കൊണ്ട് നടക്കുവാണോ?
ഇത് ക-
അന്നത്തെ സ്കൂൾ കൊച്ചൊന്ന് എഴുതി നോക്കി തന്ന നോക്കി പേണ എന്തുവാ നോക്കി തരാൻ പറഞ്ഞപ്പോ അവന് സൈക്കിളിലെ ഒരു കുന്തം പ്രളയം. കൊച്ചെഴുതി നോക്കി തരുമ്പോ ആ പേന കൊടുത്ത് കൊച്ചിനെ പറഞ്ഞു വിടണം. ഒരു പ്രണയക്കഥ എഴുതിക്കൊണ്ടിരിക്കുക.
അച്ഛാ, എന്താ ഈ സൈക്കിള്? എന്തുവാ പ്രളയം?
വലിയ വെള്ളപ്പൊക്കം എന്നാ കൊണ്ടുപോ. ഇങ്ങനെ വലിയ ഒത്തിരി ഇങ്ങനെ മലയൊക്കെ ഇടിഞ്ഞ് വെള്ളം വരത്തില്ലയോ? ചെല്ല്, പോ പോക്കോ. കൊള്ളാം, മോളും കൊള്ളാം.
तुझे देखा तो ये जाना सनम।